കരുവന്നൂർ കേസിൽ ജാമ്യം ലഭിച്ച CPM നേതാവ് പി.ആർ അരവിന്ദാക്ഷന് സ്വീകരണം. വടക്കഞ്ചേരിയിലെ അത്താണി ലോക്കൽ കമ്മിറ്റി ഓഫീസിലാണ് സ്വീകരണം നൽകിയത്.
സ്വീകരണം ഇല്ല, ഒന്നും അടിച്ചിട്ടില്ല. അതൊന്ന് പറഞ്ഞു.
നീതിപീഠത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമെന്നും കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അരവിന്ദാക്ഷൻ പറഞ്ഞു.
ഇന്ന് എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നിങ്ങൾക്ക് കോപ്പി കിട്ടിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. ടെക്നോളജി ഡെവലപ്പ് ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാധ്യമധർമ്മം നന്നായി ചെയ്യുക. വിധിക്കകത്ത് ഹൈക്കോടതി പറയുന്നതല്ലേ, പി.ആർ അരവിന്ദാക്ഷൻ പറയുന്നതല്ലോ. ഇത്രയും വലിയ നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി എന്ന് പറയുന്നൊരു ഉത്തരവിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതി അങ്ങനെയാണല്ലോ എനിക്ക് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ കോപ്പി തരാനുള്ള സംവിധാനം ചെയ്യാം.
വിശദാംശങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്നും. ലെവിൻ, കഴിഞ്ഞ ദിവസം ജാമ്യ ഉത്തരവിൽ കോടതിയുടെ പരാമർശമാണ് അരവിന്ദാക്ഷൻ ഉയർത്തിക്കാണിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ ഇതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്താനുള്ള സാഹചര്യമില്ല എന്നതുൾപ്പെടെയുള്ള ഗൗരവമായ നിരീക്ഷണങ്ങളാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കിയത്. ഇപ്പോൾ എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
സമയങ്ങൾക്ക് മുൻപാണ് വടക്കാഞ്ചേരി അത്താണി ലോക്കൽ കമ്മിറ്റിയിൽ CPM നേതാക്കൾ, ലോക്കൽ കമ്മിറ്റി നേതാക്കളും ഏരിയ കമ്മിറ്റി നേതാക്കളും അടങ്ങുന്ന ഒരു വലിയ നിരയുടെ നേതൃത്വത്തിൽ അരവിന്ദാക്ഷന് സ്വീകരണം ഒരുക്കിയത്. ഇന്നലെ ജാമ്യം ലഭിച്ചത് മുതൽ വലിയ ഒരു സ്വീകരണം തന്നെ അരവിന്ദാക്ഷന് നൽകുന്നതിനായി CPM കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം CPM-നെ അറിയാം, സംസ്ഥാനത്തെ CPM-നെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കിയ ഒരു കേസായിരുന്നു കരുവന്നൂർ കേസ്. അതിൽ നേരിട്ട് ഉൾപ്പെട്ട് ED arrest ചെയ്യപ്പെട്ട ഒരേ ഒരു CPM നേതാവാണ് പി.ആർ അരവിന്ദാക്ഷൻ. കേസിലെ 14-ാമത്തെ പ്രതിയായിരുന്നു. കള്ളപ്പണ നിരോധന നിയമപ്രകാരം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ED case ചുമത്തിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ CPM-ന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി വളരെ ദുർബലപ്പെടുത്തിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തെ അതിജീവിച്ചെത്തിയ പി.ആർ അരവിന്ദാക്ഷന് വലിയ സ്വീകരണം തന്നെയാണ് CPM-ന്റെ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അരവിന്ദാക്ഷനും തുറന്ന ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് ഇത്തരമൊരു നടപടികളെ കുറിച്ച്, കോടതി ജാമ്യം നൽകിയതിനെ കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കോടതിയിൽ താൻ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, തന്റെ കേസുമായി ബന്ധപ്പെട്ട, താൻ പ്രതിയാക്കി ചേർക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്. ജാമ്യം ലഭിച്ചതിന്റെ സാഹചര്യത്തെ പറ്റി കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണോ അല്ലോ എന്നും കോടതിയുടെ വിധിയിലൂടെ വ്യക്തമായിട്ടുണ്ട്. നിയമപരമായും രാഷ്ട്രീയപരമായും കേസിനെ നേരിടുമെന്നും നീതിപീഠത്തിൽ തികഞ്ഞ വിശ്വാസമുണ്ട് എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് അരവിന്ദാക്ഷൻ പ്രതികരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ചില നിയന്ത്രണങ്ങളുണ്ടെങ്കിലും അരവിന്ദാക്ഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 15 മാസത്തോളമാണ് കരുവന്നൂർ കേസിൽ ഈ പി.ആർ അരവിന്ദാക്ഷൻ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. ഇതിനിടയിൽ 10 ദിവസത്തെ ഇടക്കാല ജാമ്യം മാത്രമാണ് അരവിന്ദാക്ഷന് നേടാനായത്. ഇത്തരത്തിൽ വലിയൊരു സാഹചര്യങ്ങൾ, അപകടകരമായ ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ അരവിന്ദാക്ഷനെ സംബന്ധിച്ചുകൊണ്ട് നമുക്ക് പറയാം. അത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ച് എത്തിയതിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. അരവിന്ദാക്ഷൻ അപ്പുറത്തേക്ക് മറ്റൊരു CPM നേതാവിലേക്കും ഈ കേസ് അന്വേഷണം നീളില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം പാർട്ടി വൃത്തങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ജില്ലാ സെക്രട്ടറിയും ഇത്തരത്തിൽ പാർട്ടിയെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് അരവിന്ദാക്ഷനെ കേസിൽ പെടുത്തിയതെന്നുള്ള ഒരു വാദം ഉന്നയിക്കുകയുണ്ടായി. ഏതായാലും CPM-നെ സംബന്ധിച്ചുകൊണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു നടപടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതും പ്രഥമ ദൃഷ്ടിയാ PR Aravindakshan കുറ്റം ചെയ്തില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടിയുണ്ടായിരുന്നു. ജാമ്യ പരിധിക്കുള്ളിൽ, അതായത് ജില്ല വിട്ട് മാറരുത് എന്നതടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ, കർശന ജാമ്യ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. അത്തരം നിയമപരമായ സംശയങ്ങൾ കൂടി ഒഴിവാക്കിയാണ് സംസ്ഥാനത്തിന് ഉള്ളിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാമെന്നുള്ളൊരു ജാമ്യ വ്യവസ്ഥയിലുള്ള ഇളവുകൾ കൂടി അരവിന്ദാക്ഷന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ED ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മാസത്തിൽ 2 തവണ ഹാജരാകണമെന്നുള്ളൊരു കർശന ജാമ്യ വ്യവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും CPM-നെയും അരവിന്ദാക്ഷനെയും സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ജാമ്യവും കോടതിയുടെ നിരീക്ഷണങ്ങളുമൊക്കെ ഏറെ പ്രയോജനകരമായ സാഹചര്യമാണ് ഗൗതം. ഏതായാലും അത്താണി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അരവിന്ദാക്ഷന് വലിയൊരു സ്വീകരണം തന്നെ ഒരുക്കിയത്. വരും ദിവസങ്ങളിൽ CPM-ന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളടക്കം സംഘടിപ്പിച്ചുകൊണ്ട് അരവിന്ദാക്ഷനെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു നീക്കവും നടക്കും. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ
ശരി ലെവിൻ, ഇപ്പോൾ എന്തായാലും തൽക്കാല ജാമ്യം ലഭിച്ചതിന് പിന്നാലെ സ്വീകരണങ്ങൾ ഒരുക്കുകയാണ് CPM. വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും ലെവിൻ കെ വിജയൻ.